മലയിറങ്ങുന്നതിനിടെ ബസ്സിന് ബ്രേക്ക് നഷ്ടപ്പെട്ടു. നിയന്ത്രണം വിട്ടുപാഞ്ഞ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയ നിരവധി യാത്രക്കാർക്ക് പരിക്ക്. വീലുകൾക്കടിയിൽപ്പെട്ട ഒരു യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. ജമ്മു കാശ്മീരിലാണ് വൻ അപകടം. ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കുള്ള യാത്രക്കിടെയാണ് ബനിഹാളിൽ വെച്ച് ബസ്സിന് ബ്രേക്ക് നഷ്ടമായത്. ഇറക്കത്തിൽ വെച്ചായിരുന്നു അപകടം. ബസ് അതിവേഗം പാഞ്ഞു. 17 സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടെ 45 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഭയന്നുപോയ യാത്രക്കാരിൽ 10 പേർ പിൻവശത്തെ വാതിലിലൂടെ പുറത്തേക്ക് ചാടുകയായിരുന്നു.
സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം. 2.5% മുതൽ പണിക്കൂലിയിൽ. 10% ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.